വാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ബലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം ഭോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തतो ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം 28. ഭക്തിയുത സേവന നിർവഹണത്തിൽ കപിലന്റെ നിർദ്ദേശങ്ങൾ. അവസാനത്തെ 4 ശ്ലോകങ്ങൾ വായിക്കാം. അതിനുശേഷം 29-ാമത്തെ അധ്യായം ഭക്തിയുത സേവനത്തിൽ കപിലന്റെ നിർദ്ദേശങ്ങൾ ആദ്യത്തെ ശ്ലോകം വായിക്കാം. ഭൂതേന്ദ്രിയാന്തകരണാത് പ്രധാനാ ജീവസംജ്ഞിതാത് ആത്മാ തഥാ പൃഥക് ദ്രഷ്ട ഭഗവാൻ ബ്രഹ്മസംജ്ഞിതഃ. സർവഭൂതേഷു ചാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷേതാനന്യഭാവേന ഭൂതേഷിവ തദാത്മതാ. സ്വയോനിഷു യഥാ ജ്യോതി ഏകം നാനാ പ്രതീയത്തെ യോനീനാം ഗുണവൈഷമ്യ തഥാത്മാ പ്രകൃതൗ സ്ഥിതഃ. തസ്മാദിമാം സ്വാം പ്രകൃതിം ദൈവീം സദസദാത്മികാം ദുർവിഭാവ്യാം പരാഭാവ്യ സ്വരൂപേണാവതിഷ്ഠത്തെ.
അധ്യായം 29, ഭക്തിയുത സേവനം, കപില ഭഗവാന്റെ വിശദീകരണം. ശ്ലോകം 1-2. ദേവഹൂതിരുവാച ലക്ഷണം മഹദാദീനാം പ്രകൃതേ പുരുഷസ്യ ച സ്വരൂപം ലക്ഷ്യത്തെ മേഷാം യേന തത്പാരമാർത്ഥികം. യഥാ സംഘേഷു കഥിതം യന്മൂലം തത്പ്രചക്ഷതേ ഭക്തിയോഗസ്യ മേ മാർഗം ബ്രൂഹി വിസ്തരശ പ്രഭോ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ബിജു പ്രഭുജി വായിച്ചു.
HARE KRISHNA. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലനമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതലോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയ മുദിരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3 അധ്യായം 28, ഭക്തിയുത സേവനത്തിൽ കപില ഭഗവാൻ നിർദ്ദേശങ്ങൾ, ശ്ലോകം 41. ഭൂതേന്ദ്രിയാന്തകരണാത് പ്രധാനാജീവസംജയാത് ആത്മാ തഥാ പൃഥക് ദൃഷ്ട ഭഗവാൻ ബ്രഹ്മസംജിതഃ. വിവർത്തനം: പരമബ്രഹ്മമെന്നറിയപ്പെടുന്ന പരമ ദിവ്യത്വ പുരുഷനായ ഭഗവാൻ ദൃഷ്ടാവാകുന്നു. അദ്ദേഹം ജീവാത്മാവിൽ നിന്നും അഥവാ വ്യക്തിഗത ആത്മാവിൽ നിന്നും പഞ്ചഘടകങ്ങളും ഇന്ദ്രിയങ്ങളും അവബോധത്തിൽ നിന്നും വിഭിന്നനാണ്. സർവഭൂതേഷു ചാത്മാനാം സർവഭൂതാനി ചാത്മനി ഈക്ഷേതാനന്യഭാവേന ഭൂതേഷിവ തദാത്മതാം. സകലതിൻ്റെയും അസ്തിത്വം പരമോന്നതന്റെ വിഭിന്ന ശക്തികളുടെ സാക്ഷാത്കാരത്തിൽ നിന്നാകയാൽ യോഗി എല്ലാ ആവിഷ്കാരങ്ങളിലും ഒരേ ആത്മാവിനെ ദർശിക്കണം. ഈ രീതിയിൽ ഭക്തന് എല്ലാ ജീവസത്തകളെയും വേർതിരിവില്ലാതെ കാണാൻ കഴിയും. അതാണ് പരമാത്മ സാക്ഷാത്കാരം.
സ്വയോനിഷു യഥാ ജ്യോതിരേകം നാനാ പ്രതീയതേ യോനിനാം ഗുണവൈഷമ്യാത്തദാത്വ പ്രകൃതൗ സ്ഥിതഃ. അഗ്നി വിറകിന്റെ വിഭിന്ന രൂപങ്ങൾ പ്രകടമാക്കുന്നത് പോലെ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളുടെ വിഭിന്ന അവസ്ഥയിൽ പരിശുദ്ധനായ ആത്മാവ് വ്യത്യസ്ത ശരീരങ്ങളിൽ സ്വയം സാക്ഷാത്കരിക്കുന്നു. തസ്മാദിമാം സ്വാം പ്രകൃതിം ദൈവീം സതസതാത്മികാം ദുർവിഭാവ്യാം പരാഭാവ്യ സ്വരൂപേണാവതിഷ്ഠതേ. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ കാരണവും ഫലവും രണ്ടും അവതരിപ്പിക്കുന്നവളും അതിനാൽ മനസ്സിലാക്കാൻ വിഷമമുള്ളതുമായ മായയുടെ തരണം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വശീകരണ ശക്തിയെ കീഴടക്കി കഴിയുമ്പോൾ യോഗിക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിൽ എത്താൻ കഴിയും. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 28-ാം അധ്യായം ഭക്തിയുത സേവന നിർവഹണത്തിൽ കപിലന്റെ നിർദ്ദേശങ്ങൾ എന്ന ഭക്തിയുത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അധ്യായം 29 ഭക്തിയുത സേവനം കപില ഭഗവാന്റെ വിശദീകരണം. ശ്ലോകങ്ങൾ 1-2. ദേവഹൂതിരുവാച ലക്ഷണം മഹദാദീനാം പ്രകൃതേ പുരുഷസ്യ ച സ്വരൂപം ലക്ഷ്യതേ മീഷാം യേന തത് പരമാർത്ഥികം യഥാ സാംഖ്യഷു കഥിതം യന്മൂലം തത് പ്രചക്ഷതേ ഭക്തിയോഗസ്യ മേ മാർഗം ബ്രൂഹി വിസ്തരശ പ്രഭോ. വിവർത്തനം. ദേവഹൂതി അന്വേഷിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഭൗതിക പ്രകൃതിയുടെ സ്വഭാവത്തിന്റെയും ആത്മാവിന്റെ സവിശേഷതകളുടെയും ലക്ഷണങ്ങൾ സാംഖ്യ തത്വശാസ്ത്രപ്രകാരം വളരെ ശാസ്ത്രീയമായി അങ്ങ് നേരത്തെ തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി എല്ലാ തത്വശാസ്ത്ര സമ്പ്രദായങ്ങളുടെയും പരമ പരിസമാപ്തിയായ ഭക്തിയുത സേവനത്തിന്റെ പാത വിശദീകരിച്ചു തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. HARE KRISHNA. HARE KRISHNA Prabhuji.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. ഇവിടെ ഭഗവാന്റെ സാംഖ്യ ദർശനത്തിന്റെ ഭാഗമായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഭക്തിമിശ്ര ധ്യാനയോഗം ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ആ ധ്യാനയോഗത്തിന്റെ ഫലമായിട്ട് ധ്യാനയോഗത്തിലൂടെ എങ്ങനെയാണ് ഒരു വ്യക്തി ചതുർഭുജ നാരായണ രൂപത്തിനെ ധ്യാനിക്കേണ്ടത് എന്നെല്ലാം ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞു തന്നു. ഭഗവാന്റെ ഓരോ അംഗങ്ങളെയും എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് ഭഗവാൻ പറഞ്ഞു തന്നു. ആ യോഗത്തിന്റെ ഫലമായിട്ട്, ധ്യാനയോഗത്തിന്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിയുടെ ആകർഷണങ്ങളിൽ നിന്ന് ഒരു വ്യക്തിക്ക് മുക്തനാകാൻ സാധിക്കും.
ആ ആകർഷണങ്ങളിൽ നിന്നും മുക്തനായിട്ടുള്ള വ്യക്തിയുടെ സാക്ഷാത്കാരം, ആ വ്യക്തി എങ്ങനെയാണ് മറ്റു ജീവജാലങ്ങളെ നോക്കിക്കാണുന്നത്, തന്നെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള ഒരു യോഗി, ഇവിടെ വ്യത്യസ്ത സാക്ഷാത്കാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി തന്നെ തന്റെ ബന്ധുക്കളിൽ നിന്നും, തന്റെ പുത്രന്മാരിൽ നിന്നും, തന്റെ കുടുംബം, തന്റെ സ്വത്ത്, ഇതിൽ നിന്നെല്ലാം വേറിട്ട് കാണുന്നു. താൻ ഇതൊന്നും ആയിട്ട് ബന്ധപ്പെടാത്ത ജീവാത്മാവാണ് എന്നുള്ള ബോധം ആ വ്യക്തിക്കുണ്ടാകും എന്ന് പറഞ്ഞു. അതിനൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിറകിൽ നിന്നും അഗ്നി ഉണ്ടാകും. വിറകിൽ നിന്നും അഗ്നിയും അതേപോലെ പുകയും അഗ്നിയുടെ സ്ഫുലിംഗങ്ങളും തീപ്പൊരികളും എല്ലാം ഉണ്ടാകും. പക്ഷെ അഗ്നി ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഗ്നിക്ക് വിറകിന്റെ സ്വഭാവമല്ല, അഗ്നി വിറകല്ല, വിറകിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഊർജമാണ്. അഗ്നി പുകയുമല്ല, അഗ്നി തീപ്പൊരിയുമല്ല. അതേപോലെ ഒരു ജീവാത്മാവ് ശരീരമായിട്ടും ശരീരത്തിലെ ബന്ധുക്കളായിട്ടും സ്വത്തുമായിട്ടും കുടുംബമായിട്ടും വീടുമായിട്ടും എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നെങ്കിലും ആ ജീവാത്മാവിന് സ്വന്തമായിട്ടൊരു അസ്തിത്വമുണ്ട്. ആ ജീവാത്മാവ് ഇതൊന്നുമായിട്ടും യഥാർത്ഥത്തിൽ ബന്ധപ്പെട്ടതല്ല. ഏതുപോലെ അഗ്നി വിറകുമായോ അല്ലെങ്കിൽ പുകയായോ ഒന്നും ബന്ധപ്പെട്ടതല്ല. അഗ്നിക്ക് അഗ്നിയുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അസ്തിത്വമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് പോലെ ഈ ജീവാത്മാവിന് ശരീരമായോ ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കളുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ജീവാത്മാവ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ആണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരവസ്ഥ, അതിനാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ബ്രഹ്മഭൂതാവസ്ഥ. ബ്രഹ്മഭൂതാവസ്ഥ, ഞാൻ ആത്മാവാണ്, ശരീരം നശിച്ചു കഴിഞ്ഞാലും ഈ ആത്മാവ് നിലനിൽക്കും എന്നുള്ള ഒരു ബോധ്യം, ആത്മസാക്ഷാത്കാരം. അപ്പൊ ആ വ്യക്തിക്ക് ആദ്യം ആത്മസാക്ഷാത്കാരം ഉണ്ടാകും, അതിനുശേഷം പരമാത്മ സാക്ഷാത്കാരവും ഉണ്ടാകും എന്ന് പറയും. 40, 41, 42 ശ്ലോകങ്ങളിൽ പരമാത്മ സാക്ഷാത്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ യോഗയിലൂടെ നമ്മൾക്ക് ആത്മസാക്ഷാത്കാരവും ഉണ്ടാകും, പരമാത്മ സാക്ഷാത്കാരവും ഉണ്ടാകും. യോഗിമാർ ധ്യാനിക്കുന്നത് പരമാത്മാവിനെയാണ്. അതുകൊണ്ട് അവർക്ക് പരമാത്മ സാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ എന്താണ് മനസ്സിലാക്കുന്നത് എന്നാണ് 41-ാമത്തെയും 42-ാമത്തെയും ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകും. പരമാത്മാവ് ജീവാത്മാവിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കും. അതാണ് 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പരബ്രഹ്മൻ എന്നറിയപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ദൃഷ്ടാവാകും. അദ്ദേഹം ജീവാത്മാവിൽ നിന്നും അഥവാ വ്യക്തിഗതാത്മാവിൽ നിന്നും പഞ്ചഘടകങ്ങളും ഇന്ദ്രിയങ്ങളും സ്വബോധത്തിൽ നിന്നും വിഭിന്നനാണ്. അപ്പൊ ആദ്യം ജീവാത്മാവ് ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കി, ആ ജീവാത്മാവ് പഞ്ചഭൂതങ്ങൾ കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ബുദ്ധിയിൽ നിന്നും അവബോധത്തിൽ നിന്നും എല്ലാം വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കി ജീവാത്മാവ്. പരമാത്മ സാക്ഷാത്കാരത്തിൽ എന്താണ് മനസ്സിലാക്കുന്നത്? പരമാത്മാവ് ജീവാത്മാവിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കാം. അത് പരമാത്മ സാക്ഷാത്കാരത്തിന്റെ ഒരു പടിയാണ്. അതിനുശേഷം പരമാത്മാവിനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത് എന്ന് 42-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സർവഭൂതേഷു ചാത്മാനം സർവഭൂതാനി ചാത്മനി. ആ പരമാത്മാവിനെ എല്ലായിടത്തും കാണാൻ പരമാത്മ സാക്ഷാത്കാരം നേടിയിട്ടുള്ള ഒരു യോഗിക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവ് ഒരേ ഒരു വ്യക്തിയാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നുണ്ട് എന്ന് യോഗിക്ക്, പരമാത്മ സാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള യോഗിക്ക് മനസ്സിലാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരേപോലെ കാണാൻ ആ വ്യക്തിക്ക് സാധിക്കും. ആരോടും യാതൊരു വിദ്വേഷവുമില്ലാതെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എന്റെ ഹൃദയത്തിലിരിക്കുന്ന അതേ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്നു എന്ന് ഒരു യോഗിക്ക് പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ ബോധ്യമാകുമെന്നാണ് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ മാത്രമല്ല, എല്ലാ വസ്തുക്കളുടെ ഉള്ളിലും ഈ പരമാത്മാവ് ഇരിക്കുന്നുണ്ട് എന്ന് പരമാത്മ സാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് മനസ്സിലാക്കുമെന്ന് പറയും. സർവഭൂതാനി ചർമ്മനി, എല്ലാ ഭൗതിക വസ്തുക്കളിലും ഈ പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. അല്ലെ, നമ്മൾ നേരത്തെ മനസ്സിലാക്കി ഭഗവാനിൽ നിന്നാണ് എല്ലാ ഭൗതിക വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത്. പഞ്ചഭൂതങ്ങൾ, അതേപോലെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അവബോധം, ഇങ്ങനെയുള്ള എല്ലാ ഭൗതിക വസ്തുക്കളും നിർമ്മിച്ചിട്ടുള്ളതും ഭഗവാന്റെ ശക്തിയാലാണ്. മാത്രമല്ല, ഭഗവാൻ അതിനെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ഓരോ ഘടകത്തിനകത്ത് പ്രവേശിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കപില ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഭൗതിക വസ്തുക്കൾക്കകത്തും ഭഗവാനെ ദർശിക്കാൻ പരമാത്മാവ് സാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് സാധിക്കും. അണ്ഡാന്തരസ്ഥം പരമാണു ശയാന്തരസ്ഥം ബ്രഹ്മസംഹിതയിൽ പറയും. ഓരോ ആറ്റത്തിനകത്തും ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളെയും സമദൃഷ്ടിയോടുകൂടി കാണാൻ സാധിക്കും. എല്ലാ വസ്തുക്കൾക്കകത്തും ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കാനും സാധിക്കും.
അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങളാണ് പുറമേ കാണുന്നതെങ്കിലും അതിന് അകത്തെല്ലാം ഒരേ തരത്തിലുള്ള ജീവാത്മാവിനെ കാണാനും എല്ലാ ശരീരങ്ങളിലും പരമാത്മാവിനെ കാണാനും പരമാത്മ സാക്ഷാത്കാരം ലഭിച്ച യോഗിക്ക് സാധിക്കുമെന്നാണ് 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഗ്നി വിറകിന്റെ വിഭിന്ന രൂപങ്ങൾ പ്രകടമാക്കുന്നത് പോലെ ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളുടെ വിഭിന്ന അവസ്ഥകളിൽ പരിശുദ്ധമായ ആത്മാവ് വ്യത്യസ്ത ശരീരങ്ങളിൽ സ്വയം സാക്ഷാത്കരിക്കും. അപ്പൊ വിറകിന്റെ വലുപ്പം അനുസരിച്ച് അഗ്നിക്ക് ചിലപ്പോൾ വലുപ്പ വ്യത്യാസം ഉണ്ടാകും. ചെറിയ വിറകാണെങ്കിൽ ചെറിയ രീതിയിലുള്ള അഗ്നിയെ നമ്മൾ കാണും. ചിലപ്പോൾ വിറകിന്റെ രൂപത്തിൽ തന്നെ അഗ്നി പ്രകടമാകുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ അഗ്നിയുടെ സ്വഭാവത്തിനെ ആ വിറക് ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അഗ്നി എല്ലായിടത്തും അഗ്നി തന്നെയാണ്. അതേപോലെ എല്ലാ ശരീരങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലുള്ള ശരീരങ്ങൾ, വ്യത്യസ്ത വലിപ്പത്തിലുള്ള ശരീരങ്ങൾ. ഒരു ആനയുടെ ശരീരം വളരെ വലുതാണ്, ഒരു ഉറുമ്പിന്റെ ശരീരം വളരെ ചെറുതാണ്. പക്ഷെ ഇതിൽ രണ്ടിലും ഇരിക്കുന്ന ആത്മാവിന്റെ വലുപ്പം ഒരേപോലെ തന്നെയാണ്. ഒരേപോലെയുള്ള ആത്മാവാണ് എല്ലാ ശരീരങ്ങളിലും ഇരിക്കുന്നത് എന്ന് ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ല, ആത്മാവിന്റെ സൈസ് എല്ലായിടത്തും സെയിം ആണ്, എല്ലാ സാഹചര്യങ്ങളിലും സെയിം ആണ്. ശരീരത്തിന്റെ വലുപ്പം അനുസരിച്ച് ആത്മാവിന്റെ വലുപ്പത്തിന് മാറ്റം വരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ, ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെ? ശ്രീല പ്രഭുപാദർ ഒരു ശ്ലോകം പറയുന്നുണ്ട് ജീവാത്മാവിന്റെ സൈസിനെ കുറിച്ച്. എന്താണ്? ബാലാഗ്ര ശതഭാഗസ്യ ശതധാകൽപിതസ്യ ച ഭാഗോ ജീവ സവിജ്ഞേയം സ അനന്തായ കൽപ്പതി. ഒരു തലമുടി നാരിന്റെ അറ്റത്തിനെ 10,000 വിഭജിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു അംശം ഭാഗം മാത്രമാണ് ജീവാത്മാവിന്റെ വലുപ്പമുള്ളത്. എല്ലാ ശരീരങ്ങളിലുള്ള ജീവാത്മാവിന്റെ വലുപ്പം അത്ര തന്നെയാണ്. ഏറ്റവും വലിയ തിമിംഗലത്തിൻ്റെതായാലും ഒരു ചെറിയ ഉറുമ്പിൻ്റെതായാലും അല്ലെങ്കിൽ ഒരു ബാക്ടീരിയയുടെ അകത്തായാലും ബ്രഹ്മാവിന്റെ അകത്തായാലും ഒക്കെ ഇന്ദ്രന്റെ അകത്തായാലും ഒക്കെ ജീവാത്മാവിന്റെ വലുപ്പം ഇത്ര തന്നെയാണ്, ഒരേപോലെ തന്നെയാണ്, അത് മാറുന്നില്ല എന്ന് പറയും. പക്ഷെ എല്ലാ ശരീരങ്ങളിലും ഒരേപോലെയുള്ള ജീവാത്മാക്കളെ കാണാൻ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് സാധിക്കുമെന്ന് പറയുന്നു. ഈ പരമാത്മ സാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ, ഒരേ ഭഗവാൻ, ഒരേ ആത്മാവ് പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നു എന്നും കാണാൻ സാധിക്കും.
ഇത് ഈ രണ്ട് സാക്ഷാത്കാരങ്ങളെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയുന്നു. ബ്രഹ്മസാക്ഷാത്കാരത്തിനെ കുറിച്ചും പരമാത്മ സാക്ഷാത്കാരത്തിനെ കുറിച്ചും. ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ജീവാത്മാവ് ശരീരത്തിൽ നിന്നും പൂർണ്ണമായിട്ട് വ്യത്യസ്തനാണെന്ന് മനസ്സിലാക്കും. പരമാത്മ സാക്ഷാത്കാരത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ, ഒരേ ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടും ആ യോഗിക്ക് എല്ലാവരെയും ഒരേപോലെ കാണാനും സാധിക്കും. എങ്ങനെയാണ് ഈ സാക്ഷാത്കാരം ലഭിക്കുന്നത്, ഏതവസ്ഥയിലാണ് സാക്ഷാത്കാരം ലഭിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 44-ാം ശ്ലോകത്തിൽ. തസ്മാദിമാം സ്വം പ്രകൃതിം ദൈവീം സത് സത് അസദാത്മികാം ദുർവിഭാഭ്യാം പരാഭാവ്യ സ്വരൂപേണാവതിഷ്ഠത്തെ. ദുർവിഭാഭ്യാം എന്ന് പറയും. ദുർവിഭാവ്യാം മനസ്സിലാക്കാൻ വിഷമമുള്ളതാണ് എന്ന് പറയും. അപ്പൊ ഈ ആത്മാവിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വിഷമമാണ്. എപ്പോഴാണ്? ഈ മായാശക്തിക്ക് അടിയിൽ ഇരിക്കുന്ന സമയത്ത്, മായാശക്തിയുടെ അധീനത്തിൽ ഇരിക്കുന്ന സമയത്ത്, പ്രകൃതി ഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്ന സമയത്ത് ആത്മാവിനെ കുറിച്ചുള്ള ഈ കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവുകയില്ല. ആ മായാശക്തിയെ അതിക്രമിക്കുന്ന സമയത്താണ് നമ്മൾക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരവും ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് മായാശക്തിയെ കീഴടക്കേണ്ടത് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ അത് എടുത്തു പറയുന്നുണ്ട്. എങ്ങനെയാണ്? ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ മായാശക്തിയെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഭഗവാന്റെ ശക്തിയാണ് മായാശക്തി. ദൈവീ ഹേഷ ഗുണമയി മഹാമായ നിരസ്തയ മാമേവയെ പ്രപദ്യന്തെ മായാമേതാം തരന്തി. ഭഗവാനെ ശരണം പ്രാപിച്ച് തുടർച്ചയായിട്ട് നമ്മൾ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യണം. ആ ഭക്തി ശുദ്ധഭക്തി അല്ലെങ്കിലും നിഷ്ഠാപ്രകാരമുള്ള ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് ഈ മായാശക്തിയിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സംപ്രീതേന ബ്രഹ്മഭൂയായ കൽപ്പതേ എന്ന് പറയും. യോഗത്തിലൂടെ ആ മായാശക്തിയുടെ പുറത്തേക്ക് വരാൻ സാധിക്കും. അതിനാണ് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത്. ഭക്തി നേടിയ അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ ആത്മാവ് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള അവസ്ഥ. അതിനുശേഷമാണ് ഭക്തി, യഥാർത്ഥ ഭക്തി, ശുദ്ധഭക്തി ആരംഭിക്കുന്നത്. അതും ഗീതയിൽ പറയുന്നുണ്ട്. എന്താണ്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാ. സാക്ഷാത്കാരത്തിന് ശേഷമാണ് ഭക്തി നമ്മൾക്ക് ലഭിക്കുന്നത്, യഥാർത്ഥ ഭക്തി. ബ്രഹ്മഭൂത പ്രസന്നാത്മാ, ആത്മസാക്ഷാത്കാരം ലഭിച്ചാൽ തന്നെ നമ്മൾക്ക് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇരിക്കാൻ സാധിക്കും.
അതിനുശേഷമാണ് ഏറ്റവും പരമമായിട്ടുള്ള ഭക്തി. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു. എല്ലാ ജീവജാലങ്ങളിലും ഇപ്പൊ പറഞ്ഞിട്ടുള്ളതുപോലെ ഭഗവാനെ, പരമാത്മാവിനെ കാണാൻ സാധിക്കും. അതിനുശേഷം എന്താണ്? സമ സർവേഷു ഭൂതേഷു മദ്ഭക്തി ലഭതേ പരാം. അതിനുശേഷമാണ് പരമമായിട്ടുള്ള ഭക്തി ലഭിക്കുന്നത് എന്ന് പറയും. ഭഗവാന്റെ സേവനം ആരംഭിക്കുന്നത് എപ്പോഴാണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാന് സേവനം ആരംഭിക്കുന്നത്. ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവിടെ സേവനമില്ല. ഭഗവാൻ എന്തിനാണ്, ഭഗവാൻ നമ്മുടെ സേവനം എന്തിനാണ് എന്ന് ചോദിക്കും. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തിയാണ്. അതിനെ സേവിക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെ നിൽക്കുന്നതാണ് എന്നാണ് ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ ആളുകൾ വിചാരിക്കുന്നത്. പക്ഷെ ഭഗവത് സാക്ഷാത്കാരത്തിൽ ഒരു ഭക്തന് മനസ്സിലാകും, അല്ലെങ്കിൽ ഒരു യോഗിക്ക് മനസ്സിലാകും, ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും സന്തോഷങ്ങളും മറ്റ് ചിന്തകളും ആഗ്രഹങ്ങളും ഒക്കെയുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും, അതിനനുസരിച്ച് അദ്ദേഹത്തിന് പ്രതികരിക്കാൻ സാധിക്കും. നമ്മൾ സ്തുതിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് സന്തോഷമുണ്ട്. ഭഗവാനെ സ്തുതിക്കുന്ന സമയത്ത് ഭഗവാന് പ്രസാദമുണ്ടാകും. ഭഗവാനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഭഗവാൻ അത് ഫീൽ ചെയ്യും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അങ്ങനെ ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഭക്തിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ഭഗവത് സാക്ഷാത്കാരത്തിൽ ഭക്തി ലഭിക്കും. അത് പരമാത്മ സാക്ഷാത്കാരത്തിന് ശേഷമാണ്. ഈ പരമാത്മ സാക്ഷാത്കാരം വരെ ലഭിച്ച വ്യക്തിക്ക് ഭക്തി ലഭിക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് അടുത്ത അധ്യായത്തിൽ ദേവഹൂതി ചോദിക്കുന്നത് ഭക്തിയോഗത്തെ കുറിച്ച്, പരമാത്മ സാക്ഷാത്കാരത്തിന് ശേഷമുള്ള പരമമായിട്ടുള്ള ഭക്തിയോഗത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു തരണമെന്നാണ് അടുത്ത അധ്യായത്തിൽ ദേവഹൂതി ചോദിക്കുന്നത്. 20 അധ്യായം ഭക്തിയുത സേവനം കപില ഭഗവാന്റെ വിശദീകരണം. ആ ഭക്തിയുത സേവനത്തിൽ നമ്മൾ വായിച്ചു, ആദ്യത്തെ ഒന്നോ രണ്ടോ ശ്ലോകങ്ങൾ വായിച്ചു. അതിൽ ദേവഹൂതി പറയുന്നത്, എനിക്കിപ്പോൾ ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെക്കുറിച്ചും അതിന്റെ ഘടകങ്ങളെക്കുറിച്ചും അതിന്റെ സ്വഭാവത്തിനെ കുറിച്ചും എങ്ങനെയാണ് ആ ഭൗതിക പ്രകൃതിയുടെ ആകർഷണത്തിൽ നിന്ന് പുറത്തു കടക്കേണ്ടത്, ധ്യാനയോഗത്തിലൂടെ എങ്ങനെയാണ് ആ ഭൗതിക പ്രകൃതിയുടെ ആകർഷണങ്ങളിൽ നിന്ന് പുറത്തു കടക്കേണ്ടത് എന്നെല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നു. ഇനി അങ്ങ് നേരിട്ടുള്ള ഭക്തിയോഗത്തിനെ കുറിച്ച്, ഭക്തിയോഗസ്യമേ മാർഗം ബ്രൂഹി വിസ്തരശ പ്രഭു, ഭക്തിയോഗത്തിനെ കുറിച്ച് പറഞ്ഞു തരണം. അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള വേർതിരിവുകൾ എന്തൊക്കെയാണ്, അതിന്റെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഇതൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരണം എന്നാണ് ഇവിടെ ദേവഹൂതി ചോദിക്കുന്നത്. അപ്പം അതിനുത്തരമായിട്ട് ഭഗവാൻ ഈ അധ്യായത്തിൽ ഭക്തിയോഗത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘട്ടങ്ങളെ കുറിച്ച് തരുന്നുണ്ട്. ശ്ലോകങ്ങളിൽ വായിക്കാം, ജപിക്കാം.
HARE KRISHNA. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യെസ്, ഹരേ മാതാജി ജപിച്ചു.
HARE KRISHNA പ്രഭുജി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE.